അമ്മേ, എന്താ അമ്മേ വീട്ടിൽ പോവാതെ കിടക്കുന്നത്? ഏ എന്ത് പറ്റി അമ്മ? എന്താ ഇവിടെ വന്ന് ഇങ്ങനെ തറയിൽ കിടക്കുന്നത്?
മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾക്കെതിരെ പലപ്പോഴും ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള സംഭവങ്ങൾ, ഇതുപോലുള്ള ക്രൂരതകൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. മൂന്ന് ആൺമക്കളുള്ള ഒരു അമ്മയുടെ ഒരു ദയനീയമായുള്ള ഒരു കാഴ്ച. ഏതായാലും നമുക്ക് ആ വീഡിയോയുടെ ഭാഗം കണ്ടുവരാം.
അമ്മേ, എന്താ അമ്മേ വീട്ടിൽ പോവാതെ കിടക്കുന്നത്? ഏ എന്ത് പറ്റി അമ്മ? എന്താ ഇവിടെ വന്ന് ഇങ്ങനെ തറയിൽ കിടക്കുന്നത്? ആ, അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യേ? ഏ അമ്മയുടെ മക്കളൊക്കെ എന്ത് ചെയ്യേ? അവരൊന്നും വീട്ടിൽ കയറ്റത്തില്ലേ?
ഒന്നും പറയത്തില്ല സാറേ.
എന്താ അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ തറയിൽ കിടക്കുന്നത്? എന്താ വീട്ടിൽ പോകാത്തത് എന്തായിരുന്നു? അമ്മ ഇങ്ങനെ ഈ മണ്ണിൻ്റെ മണ്ണിലിങ്ങനെ കിടക്കുന്ന എന്തെങ്കിലും വരത്തില്ലേ? മഴയൊക്കെ വരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് ഒമ്പത്. ഞാൻ നിൽക്കുന്നത് പട്ടാഴി വടക്കേക്കര, കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പം ദാ കണ്ടില്ലേ എൻ്റെ ഈ സൈഡിൽ കിടക്കുന്ന അമ്മ, മൂന്ന് ആൺ ആൺമക്കളുള്ളൊരു അമ്മയാണ് ഈ വെറും തറയിൽ കിടക്കുന്നത്. പ്രവാചകനായ മുഹമ്മദ് നബിയോട് ഒരിക്കൽ ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കേണ്ടത് ആരോടാണെന്ന്. അപ്പോൾ മുഹമ്മദ് നബി പറഞ്ഞു, നിന്റെ മാതാവിനോടാണെന്ന്. ചോദ്യകർത്താവ് വീണ്ടും ചോദിച്ചു, ഇനി ആരോടാണ്? അപ്പോഴും പറഞ്ഞു, നിന്റെ മാതാവിനോടെന്ന്. മൂന്നാമതും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു, നിന്റെ മാതാവിനോട്. നാലാമത്തെ തവണ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിന്റെ പിതാവിനോടെന്ന്. നാലാമത് പോലും പിതാവ് കടന്നു വരുന്ന വർണ്ണിക്കാൻ കഴിയാത്ത സുഹൃത്തത്തിന്റെ പേരാണ് അമ്മ. അതേപോലൊരു അമ്മയാണ് ഞാനിപ്പം ആരോരുമില്ലാതെ ഈ വെറും തറയിൽ, നല്ല മഴ വരുന്നുണ്ട്, ഈ വെറും തറയിൽ കിടക്കുന്നത്. ഈ മൂന്ന് ആൺമക്കളോടായി എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളും ഈ അമ്മയുടെ പ്രായത്തിലെത്തും. അന്ന് നിങ്ങളുടെ മക്കൾ ഇതുപോലെ കാണിക്കാതിരിക്കട്ടെ. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതാണ്ട് ഇപ്പം ഈ വീട്ടിൽ മറ്റൊരു വീടിൻ്റെ സൈഡിലാണ് വന്ന് കിടക്കുന്നത്. ഇപ്പം ഈ വീടിൻ്റെ ഉടമസ്ഥൻ കൂടുതൽ വിവരങ്ങൾ നമ്മളോട് സംസാരിക്കും.
സംഭവം ഈ അമ്മയ്ക്ക് കുറേ നാളുകൊണ്ട് സുഖമില്ലാത്ത ഒരാളാണ്. അത് എൻ്റെ ബന്ധു തന്നെയാണ്. ഇന്നൊരു ഉച്ചയായപ്പോഴാണ് ഇവിടെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കകത്താണ് ഇവിടെ കയറി വരുന്നത്. വന്നു കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെയാണ് ഇവരെ രണ്ട് മക്കളുടെ വീട്.
ആ കാഴ്ച കാണുമ്പോൾ എത്ര കഠിന ഹൃദയമുള്ളവന്റെയും മനസ്സ് നോവും. കാരണം അത്രക്കും ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. മൂന്ന് ആൺമക്കളുടെ ഒരു അമ്മയുടെ അവസ്ഥ. എവിടെയാണ് ആ അമ്മ കിടക്കുന്നത്? ആ വ്ളോഗർ പറയുന്ന ഒരു കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ?
എത്ര ദയനീയമാണ് ആ സംഭവം. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, കർമ്മ എന്നുള്ളൊരു കാര്യമുണ്ട്. ആ മക്കൾ ആ അമ്മയോട് കാണിച്ച ക്രൂരതക്ക് തീർച്ചയായിട്ടും വേറെ വൈകാതെ തന്നെ സർവശക്തനായ തമ്പുരാന്റെ, ദൈവത്തിന്റെ ശിക്ഷ ലഭിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കില്ല. കാരണം അത്രക്കും പൈശാചികമായിട്ടുള്ള കാര്യമാണ് ഈ അമ്മയോട് ആ മക്കൾ ചെയ്തിട്ടുള്ളത്. അത് മക്കൾക്ക് പല രീതിയിലുള്ള ന്യായീകരണങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ വീട്ടിൽ ബഹളങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ സ്വന്തം അമ്മയെ കുറിച്ചിട്ടുള്ള ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ എങ്കിലും ഇത്തരം രീതിയിലുള്ള ക്രൂരത ആ മക്കൾ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതുപോലെയുള്ള മക്കളെ ശിക്ഷിക്കാൻ നമ്മുടെ നാട്ടിൽ ശക്തമായ നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് അതൊക്കെ പലപ്പോഴും നോക്കുകുത്തലാവുന്നത് കൊണ്ട് മാത്രമാണ് ഇതുപോലെയുള്ള ക്രൂരമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംഭവം കേട്ടപ്പോൾ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അതായത് രണ്ട് മക്കള് ഒരമ്മയോട് പറയാ, നമ്മൾക്കൊരു തീർത്ഥാടന സ്ഥലത്ത് പോകാം, എന്നിട്ട് ഈ അമ്മയെ കൊണ്ടൊരു റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് നിർത്തിയിട്ട് ഈ മക്കൾ അപ്രത്യക്ഷമാകുന്നു. ഈ മക്കളെ കാത്ത് മണിക്കൂറുകളോളം അവിടെ കാത്തുനിന്ന ഈ അമ്മയുടെ ദയനീയമായ ഒരു അവസ്ഥ ഒരു ഉദാരമതികളായ ഒരു മനസാക്ഷിയുള്ള ഒരു വ്യക്തിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ അമ്മയോട് കാര്യം തിരിച്ചപ്പോഴാണ് ഇതിന്റെ ഗൗരവം ആ അമ്മ പറയുന്നത്. പിന്നീട് പോലീസിന്റെയും മറ്റും സഹായത്തോടു കൂടി ആ അമ്മയെ അവിടുത്തെ നല്ല മനസ്സുള്ളവർ ഒരു ഓൾഡ് ഏജ് വൃദ്ധസദനത്തിലേക്ക് മാറ്റപ്പെട്ടു. സ്വന്തം അമ്മയെ ആണ് മക്കൾ ഇതുപോലെ ചെയ്യുന്നത്. അതായത് പത്ത് മാസം തള്ളയിൽ ചുമന്ന് തീരാവേദനകൾ സഹിച്ച് കഷ്ടതകളും ദുഃഖങ്ങളും ഒക്കെ സഹിച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ആ അമ്മയാണ് മക്കൾ ഈ രീതിയിലുള്ള ക്രൂരത ചെയ്യുന്നത്. ഇതിലും വലിയ ഭയാനകരമായിട്ടുള്ള ക്രൂരതകൾ മക്കൾ ചെയ്യുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ പത്രമാധ്യമങ്ങൾ കൂടി കേൾക്കാറും കാണാറുമുണ്ടായിരിക്കും. ഇവിടെ ഏറ്റവും വലിയൊരു വിചിത്രം, ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് വിശേഷിപ്പിക്കേണ്ടത് നമ്മളിപ്പം കാണിച്ച ആ വീഡിയോയിലെ ആ അമ്മയോട് സ്വന്തം മക്കളെ കുറിച്ചിട്ട് ഒരു കുറ്റപ്പെടുത്തിയിട്ട് ആ അമ്മയോട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, അപ്പോൾ ഒരിക്കലും തന്നെ ആ അമ്മ അതിന് സമ്മതിക്കൂല എന്നതാണ്. അതാണ് അമ്മ മനസ്സ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ആ അമ്മയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. വെറും മുറത്താണ് കിടക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ആ അമ്മ കിടക്കുന്ന സ്ഥലം എവിടെയാണെന്ന് നമ്മൾ കാണുന്നില്ലേ? മക്കളോട് ഒരു വിനീതമായ ഒരു അപേക്ഷയായിട്ട് പറഞ്ഞത്, നിങ്ങൾ ചെയ്ത ക്രൂരതക്ക് പ്രായശ്ചിത്തം എന്ന നിലയിൽ ആ അമ്മയുടെ കാൽക്കൽ വീണിട്ട് മാപ്പ് പറയുക. എന്നിട്ട് ആ അമ്മയെ നിങ്ങളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി പൊന്നുപോലെ സംരക്ഷിക്കുക.